Good Modicare morning. Modicare Attappadi. Modicare free customer discount കാർഡിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് മാർക്കറ്റിൽ നിന്നും ഗുണമേന്മയുള്ള മായം കലരാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത് നല്ല ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ നോക്കുമ്പോൾ നല്ല വിലയുമായിരിക്കും. എന്നാൽ ഇനി ആ ഒരു ടെൻഷൻ വേണ്ട. മോദികെയർ ഫ്രീ ഡിസ്കൗണ്ട് കാർഡ് ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് പ്രീമിയം ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ വാങ്ങാനായിട്ട് സാധിക്കും. അത് മാർക്കറ്റ് വിലയേക്കാൾ വില കുറവിൽ എല്ലാവർക്കും മായം കലരാത്ത ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മോദി കെയർ ഔട്ട്ലെറ്റുകളിലൂടെ ലഭ്യമാണ്. ഔട്ട്ലെറ്റുകളിൽ പോകാൻ കഴിയാത്തവർക്ക് ഓൺലൈനിലൂടെ പർച്ചേസ് ചെയ്ത് ഫ്രീ ഹോം ഡെലിവറിയും സാധ്യമാണ്. ഇനി മോദി കെയർ ഫ്രീ കസ്റ്റമർ ഡിസ്കൗണ്ട് കാർഡിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. എം ആർ പിയിൽ നിന്ന് മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്നു. ഇതുമൂലം മാർക്കറ്റിൽ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളെക്കാൾ വിലക്കുറവ് നമുക്ക് ലഭിക്കുന്നു. രണ്ടാമത്, കൊടുത്ത ക്യാഷ് അനുസരിച്ച് ക്വാളിറ്റിയിൽ സംതൃപ്തിയില്ലെങ്കിൽ മുഴുവൻ ക്യാഷും തിരിച്ചു ലഭിക്കും എന്ന ഉറപ്പോടെ ഓർഗാനിക് ബേസ്ഡ് പ്രീമിയം ക്വാളിറ്റിയിൽ ലഭിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾ ഇതേ ക്വാളിറ്റിയിൽ ഇന്ന് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന ഏതൊരു ബ്രാൻഡിനേക്കാൾ വിലക്കുറവിൽ തരാൻ ഞങ്ങൾ തയ്യാറാണ്. മൂന്നാമത്, നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഏഴ് ശതമാനം മുതൽ പതിനാറ് ശതമാനം വരെ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലോട്ട് ലഭിക്കുന്നു. നാലാമത്, നമുക്ക് ക്വാളിറ്റി തോന്നുന്നില്ലെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഉപയോഗിച്ച് ബാലൻസ് പ്രൊഡക്റ്റ് തിരിച്ചു കൊടുത്ത് തന്മൂലം നമ്മൾ കൊടുത്ത പണം മുഴുവനും തിരിച്ചു ലഭിക്കുന്നതാണ്. അടുത്തത്, കമ്പനിയിൽ ലോയാലിറ്റി സ്കീമുകളിൽ, അതായത് എല്ലാ മാസവും ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുൻപ് കുറഞ്ഞത് ആയിരത്തി എണ്ണൂറ് രൂപയോ ഇത് പരമാവധി ഏഴായിരം രൂപ വരെയും നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ, അതും മോദി കെയർ കാർഡ് ഉപയോഗിച്ച് വാങ്ങുന്നുണ്ടെങ്കിൽ വർഷത്തിൽ മൂന്ന് മാസം സൗജന്യമായി സാധനങ്ങൾ വാങ്ങാം. അടുത്തത്, മോദി കെയർ ഔട്ട്ലെറ്റുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ സൗജന്യ ഹോം ഡെലിവറി ലഭിക്കുന്നു. ഈ ഒരു അവസരം നമുക്ക് ലഭ്യമാക്കാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പ്രൂഫോ ഫോൺ നമ്പറും നൽകുമ്പോൾ നമുക്ക് ഈ ഒരു അവസരം ലഭിക്കുന്നതാണ്. ഇത് നമ്മുടെ വീട്ടിലോട്ടൊരു റേഷൻ കാർഡ് എന്നതുപോലെ ഒരു ഫ്രീ ഡിസ്കൗണ്ട് കാർഡാണ്. സോ എല്ലാവരും ഈ അവസരം ഉപയോഗിക്കുക. Okay, thank.